ത്രിയേക ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് മെത്രാപ്പോലീത്ത, വള്ളംകുളത്തു നിന്നും. പ്രിയമുള്ളവരെ, ക്നാനായ സമുദായത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമേറിയ ദിവസങ്ങളിലൂടെയാണ് കഴിഞ്ഞ ആഴ്ച നാം കടന്നുപോയത്. പരിശുദ്ധ pathriyarkees ബാവായിക്ക് ക്നാനായ സമുദായത്തിലുള്ള അധികാരങ്ങളെക്കുറിച്ചും സമുദായത്തിന്റെ സുഗമമായ നടത്തിപ്പിനെ പറ്റിയുമുള്ള വിഷയങ്ങളൊക്കെയും കോടതിയിലായിരുന്നുവല്ലോ. നാം എല്ലാവരും അനുകൂലമായ ഒരു തീരുമാനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ സംഭവിച്ചത്. പക്ഷെ അതിനെക്കുറിച്ച് വിമർശിക്കുവാൻ നമുക്ക് അവകാശമില്ല. മാത്രമല്ല, വിധിയുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. തിങ്കളാഴ്ച അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കേസുകൾ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമായി. പരിശുദ്ധ pathriyarkees ബാവ സേവോറിയോസ് തിരുമേനിയെ സസ്പെൻഡ് ചെയ്തത് മുതൽ ആരംഭിച്ച കേസുകളാണ്. അന്നു മുതൽ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയിലും ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലുമായി ഈ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസുകളുടെ നടത്തിപ്പിന് വേണ്ടി എത്ര പേരാണ് കഷ്ടപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം. ധാരാളം ആളുകൾ പ്രാർത്ഥനയിലൂടെയും സഹകരണത്തിലൂടെയും അന്വേഷണത്തിലൂടെയും ഈ കേസ് നന്നായിട്ട് നടത്തുവാൻ സഹായിച്ചു. എല്ലാവരുടെയും പേരുകൾ പറയുവാൻ നിർവാഹമില്ലല്ലോ. എന്നാൽ ഇതിലെല്ലാം ചുക്കാൻ പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട കമാൻഡർ ശ്രീ ടി ഒ ഏലിയാസിന്റെ സേവനം വളരെ വലുതാണ്. അദ്ദേഹം എത്രമാത്രം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടു എന്നുള്ളത് പറഞ്ഞറിയിക്കുവാൻ വയ്യാത്തതാണ്. അദ്ദേഹത്തിന് നീതിന്യായ വ്യവസ്ഥിതിയിൽ വളരെ പരിചയ പരിജ്ഞാനവും അനുഭവമുള്ളതുകൊണ്ട് വാദമുഖങ്ങൾ ഒക്കെ വക്കീലന്മാർക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു. ഈ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഒരു മാസമായി അദ്ദേഹം എല്ലാ ദിവസവും തിരുവല്ലയിൽ നിന്നും എറണാകുളത്തിന് പോകുമായിരുന്നു. ഏലിയാസ് വളരെയധികം ഈ കേസുകൾക്കായി കഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ അധ്വാന ഫലം മുപ്പതും അറുപതും നൂറും മേനിയായി പ്രതിഫലം ദൈവം നമുക്ക് തരും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ അധ്വാനം വൃഥ ആകുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏലിയാസിന് വേണ്ട സഹായങ്ങൾ ചെയ്ത എല്ലാവരെയും ഓർക്കുന്നു. പ്രത്യേകിച്ച് കൊച്ചുമോനും മനീഷും ആകാശും അങ്ങനെ പലരുണ്ട്. എല്ലാവരുടെയും പേരുകൾ പറയ പറയുന്നത് പ്രായോഗികമല്ലല്ലോ.
എല്ലാവരെയും ഞാൻ പ്രത്യേകമായി സ്മരിക്കുന്നു. ഈ കേസിന്റെ ഇതുവരെയുള്ള ഗതിവിഗതികളെക്കുറിച്ചൊക്കെ ഏലിയാസിന്റെ നിസ്വാർത്ഥമായ സേവനം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേസ് പരാജയമല്ല, സ്റ്റേ വെക്കേറ്റ് ചെയ്യുവാനുള്ള നമ്മുടെ റിക്വസ്റ്റ് അനുവദിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നാം ഒട്ടും നിരാശരാകേണ്ട കാര്യമില്ല. പ്രതീക്ഷയോടെ ഇരിക്കണം. സത്യം ഒരു നാൾ വിജയിക്കും. പരിശുദ്ധ മാർത്തോമാ സഭയുടെ പുരോഹിതനായിരിക്കുന്ന റവറന്റ് സാജൻ പി മാത്യു പാടിയതുപോലെ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും മടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. പ്രതിസന്ധിയിൽ തളരാതെ പ്രത്യാശയോടെ മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. സത്യം ഒരു നാൾ വിജയിക്കും. നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. സത്യവും ധർമ്മവും നീതിയും മാത്രമേ വിജയിക്കുകയുള്ളൂ. സത്യത്തെ മൂടുന്ന ഒരുപാട് പൈശാചിക ചിന്തകളും പ്രവർത്തനങ്ങളും ഇന്ന് ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ ആത്യന്തികമായി സത്യം ജയിക്കും. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇമ്മാനുവേൽ, അവൻ നമ്മോട് കൂടെയുണ്ട്. വിജയം സഭയ്ക്കാണ്. സഭ ജയിച്ചാൽ നമ്മളെല്ലാവരും ജയിക്കും. സഭ പരാജയപ്പെട്ടാൽ നാം എല്ലാവരും പരാജയപ്പെടും. ദൈവനീതി ദൈവം നടത്തും. അതുകൊണ്ട് നമ്മളുടെ ആളുകൾ ആരും നിരാശരാകരുത്. ദേറാ പള്ളിയിലെയും റാന്നി വലിയ പള്ളിയിലെയും ഒക്കെ വിജയ ദൈവം നമ്മെ എത്രമാത്രം കരുതി എന്ന് നാം ഓർക്കണം. ഇനി പല പള്ളി പല പള്ളികളിലും ഇതുണ്ടാകും. കാരണം സമുദായ അംഗങ്ങൾ പച്ചയായ സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ എല്ലാവരെയും ഉത്ബോധിപ്പിക്കുന്നു. ഇതോട് ചേർന്ന് മറ്റൊരു കാര്യം പറയുന്നത്, അമേരിക്കയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫാമിലി കോൺഫറൻസ് ജൂലൈ മാസം ഇരുപത് പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ളതായ ദിവസങ്ങളിൽ ന്യൂയോർക്കിൽ നടക്കുകയാണ്. അവിടെ നമ്മൾ ആളുകൾ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്. അവിടുത്തെ എൻ എ കെ സിയുടെ ഭാരവാഹികൾ നമ്മെ ഞങ്ങളെ അവിടെ എല്ലാവരെയും അവിടെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ബലഹീനായ ഞാനും അഭിനന്ദനായ ഇവാനോസ് തിരുമേനിയും പതിനാലാം തീയതി വൈകിട്ട് അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി ഏർലി മോർണിംഗ് ന്യൂയോർക്കിന് പോയി ഏതാണ്ട് ഒരു മാസത്തോളം ഇവാനോസ് തിരുമേനി എന്നേക്കാൾ ഒരാഴ്ച മുമ്പോട്ട് വരും, ഞാനതിന് ശേഷം വരും. അതിനുള്ളതായ ക്രമീകരണങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് നടത്തുന്നു. ആ കോൺഫറൻസ് ഏറ്റവും അനുഗ്രഹകരമായി തീരുന്നതിന് നമ്മുടെ ആളുകളോട് ഈ സമുദായത്തിന്റെ നിജസ്ഥിതിയും ഇതിന്റെ സത്യവും നമ്മുടെ നില നിലപാടുകളും അറിയിക്കുന്നതിന് ദൈവം ഞങ്ങളെ കഴിവുള്ളവരാക്കുന്നതിന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ ഞങ്ങളുടെ യാത്ര ക്ഷേമകരവും സന്തോഷകരമായി തിരിച്ചു വരും. ഏതൊരു കാര്യത്തിന് വേണ്ടി പോകുന്നു ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിവർത്തിക്കപ്പെടുവാനും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെ പ്രാർത്ഥനയെ അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഗ്രിഗോറിയോസ് കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത.